ഹായ്, ഹലോ, നമസ്കാരം. ഷാഹി കബീറിൻ്റെ റോന്ത് ജോസഫ് അദ്ദേഹം ഡിറക്റ്റ് ചെയ്തിട്ടില്ല. നായാട്ട് ഷാഹി കബീർ ഡിറക്റ്റ് ചെയ്തിട്ടില്ല. ഓഫീസ് ഓൺ ഡ്യൂട്ടി അദ്ദേഹം ഡിറക്റ്റ് ചെയ്തിട്ടില്ല. ഇലവീഴാ പൂഞ്ചിറ അദ്ദേഹം ഡിറക്റ്റ് ചെയ്തു. സ്ക്രിപ്റ്റ് മാത്രമല്ല, ഡിറക്റ്റ് ചെയ്യുകയും ചെയ്തു. As a artist Shahi Kabir brilliant clap. കാരണം അദ്ദേഹത്തിന് അറിയാം എനിക്ക് ഡയറക്റ്റ് ചെയ്യേണ്ട സിനിമ ഇതാണ്. അല്ലാണ്ട് ഈ ജോസഫ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യാത്ത പത്മകുമാറിന് കൊടുത്തല്ലോ, നായാട്ട് മാർട്ടിൻ പ്രക്കാട്ടിന് കൊടുത്തല്ലോ. അതങ്ങനെയാണ്. കാരണം ആസ് എ ആർട്ടിസ്റ്റ് അദ്ദേഹത്തിന് അറിയാം ഓരോ സിനിമ ഞാൻ ചെയ്യുമ്പോഴും ഇല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ഭയമല്ല, പക്ഷേ തൻ്റെ ഒരു കലാസൃഷ്ടി ഏറ്റവും പെർഫെക്റ്റായിട്ട് ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തിന് ഗംഭീരമായിട്ടുള്ള കയ്യടി ഷാഹി കബീർ അർഹിക്കുന്നു. ഈ സിനിമയും റോന്തിലേക്ക് വരുമ്പോൾ dileeshpothan, Roshan Mathew, പിന്നെ പേഴ്സായിട്ടുള്ള ആക്ടേഴ്സൊക്കെ രസമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു പോലീസ് കേസാണ്, ഒരു പോലീസിൻ്റെ പോലീസ് കേസല്ല, പോലീസിൻ്റെ സിലബസ്, ഒരു പോലീസ് സ്റ്റോറി, അല്ല അവരുടെ ലൈഫിൽ നിന്നും ആ ഒരു ലൈഫ് സിലബസിൽ നിന്നും ചീന്തിയെടുത്ത ഒരു ഏട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് അനുഭവങ്ങളും ചിലപ്പോൾ കാഴ്ചപ്പാടുകളും ചിന്തകളൊക്കെ കൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിരിക്കാം. പക്ഷേ വളരെ പെർഫെക്റ്റ് ആയിട്ട് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട് ഈ സ്ക്രിപ്റ്റ്. ഷാഹി കബീർ ഗംഭീരമായിട്ടുള്ള സ്ക്രിപ്റ്റ്, ഗംഭീരമായിട്ടുള്ള direction. As a performance base നോക്കുകയാണെങ്കിൽ തന്നെ ദിലീഷ് പോത്തനൊക്കെ അദ്ദേഹത്തെ ഒരിക്കലും, അദ്ദേഹം ഒരു ഡ്രാമാറ്റിസ്റ്റ് അല്ല, സോറി, ഡ്രാമാറ്റിസ്റ്റ് ആണ്. അദ്ദേഹത്തെ പലരും ഒരു നാച്ചുറൽ സ്റ്റാർ ആണെന്നൊക്കെ പലരും പറയും. അതൊന്നുമല്ല, അദ്ദേഹം പക്ക പ്രൊഫഷണലായിട്ട് ഇതിൽ ഇമോഷൻസ് ആയാലും ഡയലോഗ്സ് ആയാലും ഒക്കെ രസമായിട്ട് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. Roshan ഒരുപാട് സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫാൻ ബേസ് ഒന്നും ഇല്ലാന്നുള്ളൂ, പുള്ളിക്കാരൻ ഗംഭീരമായിട്ടുള്ള ആക്ടറാണ്. ഇത് രസമായിട്ട് റോഷൻ്റെ ഓരോ പെർഫോമൻസ്, എസ്പെഷ്യലി ക്ലൈമാക്സിലൊക്കെ Roshan കൊടുക്കുന്നൊരു സാധനമുണ്ട്. ഒരു കുട്ടിയെ പോലെ ഒരു ഒരു കുടുംബസ്ഥനായി മാറുന്ന സീൻസ് ഉണ്ട്. അദ്ദേഹം ഒരു പോലീസ് ഓഫീസർ ആവുന്നുണ്ട്. എസ് dileeshpothan also അദ്ദേഹം ഒരു കുടുംബസ്ഥനാവുന്നുണ്ട്. പിന്നെ ഇവർ പരസ്പരം, ഇവർ തമ്മിലൊരു ഈഗോസ്റ്റിക് ഉണ്ട്, ഇവർ തമ്മിലുള്ള ആക്ഷൻസ് ഉണ്ട്, ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇതെല്ലാം തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഷാഹി കബീർ. അതാണ് ഈ സിനിമയുടെ ഫസ്റ്റ് പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒരു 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 നമ്മളൊരു വെറുപ്പിക്കണ സീനൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. സ്കോർ ചെയ്തിരിക്കുന്ന നമ്മുടെ അനിൽ ജോൺസൺ. അനിൽ ജോൺസൺ നമുക്കറിയാം, നമ്മുടെ ദൃശ്യം സീരീസും അതുപോലെ തന്നെ ലൈഫ് ഓഫ് ജോസൂട്ടിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അറിയാലോ, ഒരുപാട് ഗംഭീരമായിട്ടുള്ള സ്കോറും, കാരണം പട്ടക്കണ പരിപാടി നടക്കില്ല, ഭയങ്കര ഭയങ്കര മൈന്യൂട്ടായിട്ട് കൊടുക്കേണ്ടിടത്ത് പുള്ളി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പല സീനിലും കുറച്ചുകൂടി കൊടുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം പല സീനുകളിലും, കാരണം കുറച്ചുകൂടി സ്കോർ കയറ്റി കഴിഞ്ഞാൽ ഇമോഷണലി പലപ്പോഴും നമുക്ക് ഒന്നുകൂടി ഞാൻ മോശം പറയല്ല, ഒന്നുകൂടി നമുക്കൊന്നുകൂടി ഒരു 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 എൻഡ് ഓഫ് the scene എന്നൊക്കെ പറയൂലേ, അതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പേഴ്സണലി എനിക്ക് കണക്റ്റ് ആയേനെ ഒന്നുകൂടി. എങ്കിലും സ്കോറൊക്കെ സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ DOP ചെയ്തിരിക്കുന്ന ആൾ, DOP കൊടുത്തിരിക്കുന്ന നമ്മുടെ മനീഷ് മാധവൻ. മനീഷ് മാധവൻ ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. പുള്ളിക്കാരൻ്റെ DOP സെറ്റാണ്. കാരണം ഒരു 90% ഇത് ഫുള്ള് നൈറ്റ് ഷൂട്ടാണ്. അതൊക്കെ രസമായിട്ട് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. എഡിറ്ററായിട്ടുള്ള പ്രവീണൊക്കെ രസമായിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള സീൻസുകളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. സീൻ ടു സീനൊക്കെ രസമായിട്ട് തന്നെ ഇതിൽ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബോറടി പരിപാടിയൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അതിൽ സോങ്സുകളൊന്നും അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ആക്ഷൻസ് ഇല്ല. ഇത് പക്ക ഒരു പൊളിറ്റിക്കൽ ഡ്രാമ ത്രില്ലിംഗ് ആയിട്ടാണ് പോകുന്നത്. ഒരു സ്ലോ പോയിസൺ മെത്തഡാൽ സിനിമ പോകുന്നത്. അവർ ഈ പരസ്പരം രണ്ട് പോലീസുകാർ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങുകയാണ്. കാലത്ത് 5 മണി വരെ നൈറ്റ് പെട്രോളിങ് മസ്റ്റാണ് എന്നുള്ള ആ ഒരു പരിപാടിക്ക് ഇവർ പോവാണ്. ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്ത്, ക്രിസ്മസിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ആ ഒരു ദിവസങ്ങളിൽ. അപ്പോൾ ആ സമയത്ത് അവർ നൈറ്റ് പെട്രോളിങ് ഇറങ്ങുമ്പോൾ അവർ കാണുന്ന അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന ഇൻസിഡൻറ്റുകൾ, ചിലപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. പല മീൻസ് നമ്മൾ സാധാരണ ഈ കച്ചറ പരിപാടികൾ ഇല്ലെങ്കിൽ മറ്റേ ട്രാഫിക് വയലൻസുകൾ, ഇതെല്ലാം ഇത് എക്സ്പീരിയൻസ് ചെയ്യാണ്. അതിലെല്ലാം പോയി പോയി പോയിട്ട് അവസാനം ഇവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്ന് അവസാനം ഒരു കൺക്ലൂഷൻ വേണ്ടേ? ഒരു സിനിമയ്ക്ക് ഒരു കൺക്ലൂഷൻ വേണം. ആ കൺക്ലൂഷനിലേക്ക് ഇവർ എത്തിച്ചേരുകയാണ്. ആ കൺക്ലൂഷനിലേക്ക് ഷാഹി കബീർ എത്തിച്ചേരുമ്പോൾ അതിൻ്റെ politics, Shahi Kabir politics is again, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് അറിയാലോ. ഇത് ഒരു അതിൽ ഇതിൽ റിലീജിയൻ പറയുന്നുണ്ട്, ഇതിൽ പേഴ്സണൽ പൊളിറ്റിക്സ്, ഇലവീഴാ പൂഞ്ചിറ അതൊരു പേഴ്സണൽ റിവെഞ്ച് പൊളിറ്റിക്സ് പറയുവാണെങ്കിൽ ഇതിൽ ഇത് പറയുന്നത് പക്ക പ്രൊഫഷണൽ പൊളിറ്റിക്സ് പറയുന്നുണ്ട്. നിങ്ങൾക്കും എനിക്കും അറിയുന്ന പൊളിറ്റിക്സ് ഇതിൽ പറയുന്നുണ്ട്. അത് രസമായിട്ട് തന്നെ ഷാഹി കബീർ ഇതിൽ എഴുതി എടുത്ത് വെച്ചിട്ടുണ്ട്. രസമായിട്ട് മേക്ക്, പ്രത്യേകിച്ച് ക്ലൈമാക്സിലൊക്കെ രസമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആസ് എ പെർഫോമൻസ് ബേസ് ഇതിൽ എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അരുൺ ഒരു DYSP ആയിട്ട് ഇതിൽ രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറത്ത് നമ്മുടെ സുധി കോപ്പ അതിൽ ഗസ്റ്റ് റോൾ പോലെ വന്ന് പോയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഇതിൽ പെർഫോമൻസ് അടിപൊളിയാണ്. രസമായിട്ട് ഈ സിനിമ ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് അല്ല, എന്തായാലും ഒരു മസ്റ്റ് വാച്ച് ആയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതിൽ നിങ്ങളൊരു ഓഫീസിൻ്റെ ഡ്യൂട്ടിയോ അല്ലെങ്കിൽ ഒരു ജോസഫ് ഇതിൽ കാണണ്ട. ഇതിൽ ഇലവീഴാ പൂഞ്ചിറ എന്നുള്ളൊരു സിനിമ നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ നാലഞ്ച് ഫോണിലോ അല്ലെങ്കിൽ OTTയിലോ കണ്ടിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഒരു സിനിമയാണിത്. വളരെ രസമുള്ള സിനിമയാണ്. വളരെ രസമായിട്ടൊരു സ്ലോ പോയിസൺ മൂഡിൽ പോകുന്ന സിനിമയാണ്. അത് ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഷാഹി കബീറിൻ്റെ ഗംഭീരമായിട്ടുള്ള മെയ്വഴക്കത്തോടു കൂടി കൈയടക്കത്തോടു കൂടിയിട്ടുള്ള പെർഫോമൻസ് ആയാലും റൈറ്റിംഗ് ആയാലും ഡിറക്ഷൻ ആയാലും പക്ക പ്രൊഫഷണലി അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ട്. അതൊരു ഗംഭീരമായിട്ടൊരു കൈയെടുത്തിട്ട് കൊടുക്കട്ടെ, അത് ഞാൻ പറയുന്നില്ല. You should try to watch this movie in theatre. നിങ്ങൾ OTTക്ക് വെയിറ്റ് ചെയ്യണ്ട. ഈ സിനിമ റോന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും, ഉറപ്പായിട്ടും. അത് അങ്ങനത്തെ ഒരു സിനിമയാണ്. കുറച്ച് ഇമോഷൻ ക്ലൈമാക്സ് ഒക്കെ നൈസായിട്ട് ഇമോഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതേ ഞാൻ പറഞ്ഞു, കാരണം കുറച്ചുകൂടിയും ഇതിൽ അനിൽ ജോൺസൺ ആ ഒരു സ്കോർ കുറച്ചുകൂടിയും കൊടുത്തെങ്കിൽ അത് ഒന്നുകൂടിയും ഗംഭീരമായിട്ട് കണക്റ്റ് ആയേനെ. പക്ഷേ എങ്കിലും ഇവർ പറയുന്ന politics, it's a common politics, നിങ്ങൾ കേട്ടോ ഞാനും കേട്ടും പറഞ്ഞ പൊളിറ്റിക്സ് ആണ്. പക്ഷേ എങ്കിലും അത് ഇനിയും അവസാനിച്ചിട്ടില്ല എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഷാഹി കബീറിൻ്റെ റോന്ത്. കാണാം റോന്തിനെ. Thank you so much.